ഖസീദത്തു അല്ലഫൽ അലിഫ്, അതിലെ ഐൻ എന്ന അക്ഷരമാണ് ഇന്നത്തെ നമ്മുടെ വിവരണം. അറബി സാഹിത്യത്തിൽ വളരെയേറെ സ്വാധീനം ചെലുത്തുന്ന വിവരണം ഉൾക്കൊള്ളുന്നതും അതോടൊപ്പം തന്നെ ആത്മീയമായ വിവരണങ്ങൾ അതിൻ്റെ അഗാധമായ തലത്തിലൂടെ കടന്നു പോകുന്നതുമാണ് ഈ വരികളൊക്കെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ വരി കാണാം. എന്നിട്ട് അതിൻ്റെ വളരെ ഹ്രസ്വമായൊരു വിവരണത്തിലൂടെ വരാം. ഐനു ഐനിൻ ഐനു ഹഖിൻ ഐനു അഅ്യാനിൻ ഫമാ ഐനുൻ തറാ അബ്ദൻ അദീല മൻ ഇലൽ മാഅലി ആൽ. ഐനു ഐനിൻ, ഇവിടെ രണ്ട് ഐന് കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒന്ന് തന്നെയാണ്. അതായത് ഒരു ഐന് എന്ന് പറയുന്ന ഒരു വസ്തുവിന്റെ അടിസ്ഥാനം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ അടിസ്ഥാനം നബിതങ്ങൾ തന്നെയാണ്, അഥവാ നബിതങ്ങളെ നൂറ്. ആ നൂറ് ഐനു ഹഖിൻ, അത് തന്നെയാണ് ഹഖിന്റെ നൂറ്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറ്റൊന്നിൽ നിന്ന് സൃഷ്ടിച്ചതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു ആദ്യത്തെ നൂറായി സൃഷ്ടിച്ചു. ആ സൃഷ്ടിച്ച നൂറിൽ നിന്ന് എല്ലാം ഉണ്ടായി. അപ്പൊ നബിതങ്ങളുടെ ഐന്, നബിതങ്ങൾ എന്നത് ഐനു ഹഖിൻ, അതാണ് യഥാർത്ഥത്തിൽ ആദ്യമായി സൃഷ്ടിച്ച നൂറ്. ഐനു അയ്യാനിൻ, എല്ലാ അയ്യാനോട് ഉദ്ദേശിക്കുന്ന വസ്തുക്കൾ, എല്ലാ വസ്തുക്കളുടെയും അടിസ്ഥാനവും അതിന്റെ ഉറവിടവും നബിതങ്ങളെ നൂറാണ്. ആ നൂറ് ആദ്യം സൃഷ്ടിച്ചു. ആ നൂറിൽ നിന്നാണ് ലോകത്തെല്ലാറ്റിനെയും സൃഷ്ടിക്കുന്നത്. ഫമാ ഐനുൻ തറ, ഐന് എന്ന് പറഞ്ഞാൽ കണ്ണ്. ഫമാ ഐനുൻ തറ, ഒരു കണ്ണും കാണുകയില്ല, കാണാൻ പോകുന്നില്ല, കാണുന്നില്ല. അബ്ദൻ, ഒരു മനുഷ്യനെയും. അദീല, ഇതുപോലെ, മിസാല് എന്ന അർത്ഥത്തിൽ, മൻ ഒരാൾക്ക് മിസാല്, ഇലൽ മആലി ആലിൻ, ആ ഒരാള് മആൽ ഉന്നതങ്ങളിലേക്ക്, ആലിൻ ഉയർന്നിരിക്കുന്നു. ആല എന്ന് പറഞ്ഞാൽ ഉയരുക, ആലിൻ ഉയർന്നിരിക്കുന്നു. മആൽ എന്ന് പറഞ്ഞാൽ ഉന്നതങ്ങൾ, ഉന്നതങ്ങളിലേക്ക് ഉയർന്ന നബിതങ്ങളെപ്പോലെ ഒരാളെയും ഒരാൾക്കും കാണാനില്ല. ഇതാണ് ആ വരിയുടെ ഹ്രസ്വമായ വിവരണം. അപ്പൊ ഐനു ഐനിൻ, ഒരു എല്ലാറ്റിൻ്റെയും ആ നൂറിന്റെ ഒന്നാമത്തെ നൂറ് അത് ഐനു ഹക്കിൻ, യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നൂറ് തന്നെയാണ്. ഐനു അയ്യാനിൻ, ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചതും ആ ഒരു നൂറിൽ നിന്നാണ്. ആ ഒരു നൂറിൽ നിന്നാണ് ഈ ലോകത്തെ എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ ഫമാ ഐനുൻ തറ, ഒരു കണ്ണിനും കാണാൻ കഴിയില്ല. അദീലമൻ, ഈ ഒരാൾക്ക് സമാനമായി, ഇലൽ മആലി, മആൽ എന്ന് പറഞ്ഞാൽ ഉന്നതങ്ങൾ, ഉന്നതങ്ങളിലേക്ക്, ആലിൻ ഹുവ ആലിൻ ഇലൽ മആലി, ഉന്നതങ്ങളിലേക്ക് കയറിയതുപോലെ മറ്റൊരാളെയും കാണാൻ കഴിയില്ല. ഈ വിവരണങ്ങളെല്ലാം ചെന്ന് മുട്ടി നിൽക്കുന്നത് ലോകത്ത് ഒരു മനുഷ്യന് നന്മകൾ, ഒരുപാട് നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങൾ, സാമൂഹിക നിർമ്മിതികൾ, ഇതെല്ലാം ചെയ്യണമെങ്കിൽ ഒരു പ്രേരണ വേണം. മനുഷ്യൻ അതിനെയെല്ലാം പ്രേരിപ്പിക്കുന്നത് ഒരു ലീഡർഷിപ്പാണ്, ഒരു മാതൃകയാണ് മനുഷ്യനെല്ലാം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു മാതൃക മനുഷ്യരുടെ കൂട്ടത്തിൽ ഉണ്ടാകണം. ആ മാതൃക ആരാണ്? അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. മനുഷ്യന്റെ ചരിത്രത്തെ വെച്ച് വിലയിരുത്തുമ്പോൾ ദൈക്ഷണികമായി മനുഷ്യ ചരിത്രത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള വളർച്ചയെ വിലയിരുത്തുകയാണെങ്കിൽ ദൈക്ഷണികതയുടെ വിഷയത്തിൽ ദിഷണാപരമായി മനുഷ്യൻ ഏറ്റവും പൂർണ്ണനായി വരുന്നത് ആ ഒരു കാലഘട്ടത്തിലാണ്. അപ്പൊ ആ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടപ്പിലാക്കിയ, കൊണ്ടുവന്ന മാറ്റം അത് എല്ലാവർക്കും മാതൃകയാണ്. അഥവാ ആദം നബി അലൈഹിസ്സലാം മുതലുള്ള അമ്പിയാക്കളുടെ മനുഷ്യ ചരിത്രം എടുത്ത് പഠിച്ചാൽ അവരെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൗതിക ലോകത്ത് ജനിച്ചിട്ടില്ലെങ്കിൽ പോലും നബി തങ്ങളുടെ സവിശേഷതകൾ നേരത്തെ പഠിക്കുന്നുണ്ട്. ആ പഠിക്കുന്ന സവിശേഷതകൾ മനസ്സിലാക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി മനസ്സിലാക്കി ആ നന്മയെ ആവാഹിക്കാനും അത് ജീവിതത്തിൽ സ്വീകരിക്കാനും ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാനും അവരാവേശം കൊള്ളുന്നത് ഈ ഒരു നേതാവിനെ മുൻനിർത്തിയിട്ടാണ്. ആ നേതാവ് ഭൗതിക ലോകത്ത് ജനിച്ച് വളർന്ന് വലുതായി പടർന്ന് പന്തലിച്ച് അവിടുന്ന് അങ്ങോട്ടുള്ള മനുഷ്യൻ നേടിയ സർവ്വ വൈജ്ഞാനിക വളർച്ചയുടെ പിന്നിലും ചരിത്രപരമായി വിലർത്തിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ കയ്യൊപ്പ് കാണാം. അതായത് മനുഷ്യ ചരിത്രത്തിലുണ്ടായ എല്ലാ പഠനങ്ങൾ ഏതെടുത്ത് പരിശോധിച്ചു നോക്കിയാലും ആ പഠനങ്ങളുടെ പിന്നിലെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രചോദനം കൊടുത്തതിന്റെ പേരിൽ, നബിതങ്ങൾ പ്രചോദനം കൊടുത്തതിന്റെ പേരിൽ ഏറ്റവും ഉന്നതമായി ഉയർന്നു നിൽക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ കഴിയും. മുസ്ലിം പണ്ഡിതന്മാരുടെ ചരിത്രം നമുക്ക് കാണാൻ കഴിയും. അൽ ഉലൂമു തുബ്ബിയ, ഇബ്നു സീന, അവിസന്ന എന്നറിയപ്പെടുന്ന ഇബ്നു സീനയുടെ അൽ ഖാനൂനു ഫി തുബ്ബ്, അതാണ് ലോക ചരിത്രത്തിൽ ഇന്നും ഏറ്റവും, ഇന്ന് നിങ്ങൾ ChatGPT എടുത്ത് AI ഉപയോഗിച്ച് സെർച്ച് നോക്കിയാൽ, ഗൂഗിൾ ഉപയോഗിച്ച് സെർച്ച് നോക്കിയാൽ കാണാം. അൽ ഉലൂമു തുബ്ബിയ മെഡിസിൻ പഠനത്തിൽ ഏറ്റവും മുൻപന്തിയിൽ ഇന്നും നിൽക്കുന്നത് ആ അവിസന്നയുടെ അൽ ഖാനൂനു ഫി തുബ്ബ് എന്ന ഗ്രന്ഥമാണ്. അത് അതായിരുന്നു യൂറോപ്പിലും ഇസ്ലാമിക ചരിത്രത്തിലൊക്കെ മെഡിസിൻ പഠനത്തിൽ വളരെ മുന്നിൽ നിന്നത്. അതുപോലെ ഇമാം റാസി ഒരുപാട് കിതാബുകൾ രചിച്ചത് കാണാം. അൽ ഹാവി ഫി ത്വിബ് എന്ന, അൽ ഹാവി ഫി ത്വിബ് എന്ന് പറഞ്ഞാൽ മെഡിസിനിൽ ടോട്ടൽ വിവരണം നൽകുന്ന, അതുപോലെ വൽ ജുദരിയു വൽ ഹസ്ബത്തു, അന്ന് സർവ്വവ്യാപകമായി മനുഷ്യനെ കൊന്നു തീർത്തിരുന്ന ഒരു രോഗമാണ് ജുദരി വസൂരി, ആ വസൂരിയെ കുറിച്ചുള്ള പഠനം. അങ്ങനെ തുടങ്ങി ഇഷ്ടംപോലെ കിതാബുകൾ രചിച്ചത് കാണാം. റിയാദിയാത്ത്, കണക്കിൽ ഇമാം ഖവാറസമിയുടെ പഠനം, അത് വാലിദു ഇൽമുൽ ജബ്ർ, അൽജിബ്രായുടെ ഫാദർ എന്നറിയപ്പെടുന്നത് അൽ ഖവാറസിമി എന്ന മുസ്ലിം പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ കിതാബ് അൽ ജബ്ർ വൽ മുഖാബല എന്ന കിതാബാണ് ഈ വിഷയത്തിൽ ഇന്നും ഏറ്റവും അടിസ്ഥാന ഗ്രന്ഥമായി സ്വീകരിക്കപ്പെടുന്നത്. അൽ ബൈറൂനി എന്ന മുസ്ലിം പണ്ഡിതൻ, അദ്ദേഹമാണ് കണക്കുമായി ബന്ധപ്പെട്ട് അതുപോലെ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് ഗോളശാസ്ത്രവുമായി പഠനപ്പെട്ട് നിരവധി രചനകൾ നടത്തിയത് കാണാം. ഇന്ത്യൻ മാത്തമാറ്റിക്സിനെ കുറിച്ച് പോലും അദ്ദേഹത്തിന് ധാരാളം വിവരണങ്ങൾ അദ്ദേഹത്തിന്റെ കിതാബുകളിൽ കാണാം. ഗോളശാസ്ത്രത്തിൽ അൽ ബത്താനി എന്നറിയപ്പെടുന്ന മുസ്ലിം പണ്ഡിതൻ ധാരാളം കിതാബുകൾ രചിച്ചത് കാണാം. സൂര്യന്റെ ചലനത്തെക്കുറിച്ച്, ചന്ദ്രന്റെ ചലനത്തെക്കുറിച്ച്, ഗോളങ്ങളുടെ ചലനത്തെക്കുറിച്ച്, നക്ഷത്രത്തെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിന്റെ വിവരണങ്ങൾ ധാരാളം കാണാം. ഇമാം തൂസി അദ്ദേഹം നിരവധി നിരീക്ഷണങ്ങളും പഠനങ്ങളും നടത്തിയത് കാണാം ഗോളശാസ്ത്രത്തെക്കുറിച്ച്. അദ്ദേഹത്തിന്റെ നക്ഷത്രങ്ങളെക്കുറിച്ചും അതിന്റെ ചലനങ്ങളെക്കുറിച്ചും ധാരാളം പഠനങ്ങൾ നടത്തിയത് കാണാം. രസതന്ത്രം, കെമിസ്ട്രിയിൽ ജാബിർ ഇബ്നു ഹയ്യാൻ അദ്ദേഹം അതിന്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്ന ആളാണ്. അദ്ദേഹത്തിന് ധാരാളം കിതാബുകൾ ആ വിഷയത്തിൽ കാണാം. അതുപോലെ അൽ ഫൽസഫ, ഫിലോസഫിയിൽ, തത്വശാസ്ത്രത്തിൽ ഇമാം ഫറാബി ധാരാളം ഗ്രന്ഥങ്ങൾ നടത്തിയത് കാണാം. അവരുടെ ഗ്രന്ഥങ്ങളാണ് പിന്നീട് ഈ വിഷയം വളർന്ന് പന്തലിക്കാൻ കാരണമാകുന്നത്. ഇബ്നു റുഷ്ദ് വലിയ പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ ഫിലോസഫിയുമായി ബന്ധപ്പെട്ട് ധാരാളം കാണാം. അരിസ്തോയെക്കുറിച്ചും അതുപോലെ അരിസ്തോയുടെ തത്വശാസ്ത്രത്തെക്കുറിച്ചൊക്കെ വിവരണം നടത്തിയതൊക്കെ അദ്ദേഹത്തിന്റെ ഗ്രന്ഥമാണ് പിന്നെ യൂറോപ്പിലൊക്കെ ഏറ്റവും കൂടുതൽ ഈ വിഷയം പഠിക്കാൻ കാരണമാകുന്നത്. സാഹിത്യത്തെക്കുറിച്ച് ഇബ്നു ഖൽദൂന്റെ വലിയ ഒരു കിതാബാണ് അൽ മുഖദ്ദിമ. ആ കിതാബ് ഇതിന്റെ അടിസ്ഥാനപരമായ വലിയ വിവരണങ്ങൾ നൽകുന്നത് കാണാം. അൽ മഅരി അദ്ദേഹത്തിന്റെ ഗ്രന്ഥം വലിയ കവിയായിരുന്നു, അതുപോലെ വലിയ ഫിലോസഫറായിരുന്നു. അദ്ദേഹത്തിന്റെ ആ കാലഘട്ടത്തിലെ തന്നെ ഏറ്റവും വലിയ പണ്ഡിതൻ അറിയപ്പെട്ടിരുന്നത് അദ്ദേഹമാണ്. അൽ ഹന്തസ, എഞ്ചിനീയറിംഗ്, അതുമായി ബന്ധപ്പെട്ട ഏറ്റവും ആദ്യത്തെ ഗ്രന്ഥം നടക്കുന്നത് അൽ ബന്നാനി എന്നറിയപ്പെടുന്ന ഇമാമിന്റെ ഗ്രന്ഥമാണ്. ധാരാളം ഗ്രന്ഥങ്ങളും പഠനങ്ങളും അദ്ദേഹത്തിൻ്റെത് കാണാം. അൽ ഇഖ്വത്തു ബനു മൂസ എന്നറിയപ്പെടുന്ന പണ്ഡിതൻ, അവര് ഒരു സഹോദരന്മാരാണ് അവർ. ബിനു മൂസ ബനു മൂസ എന്നറിയപ്പെടുന്ന ഒരു സഹോദരന്മാര് തന്നെ. അവരുടെ ധാരാളം കിതാബുകൾ ഈ മെക്കാനിസത്തെക്കുറിച്ചും അതുപോലെ എഞ്ചിനീയറിങ്ങിനെ കുറിച്ചും അവരെഴുതിയ ഗ്രന്ഥങ്ങൾ, അതാണ് പിന്നീട് എഞ്ചിനീയറിംഗിൽ വലിയ വികാസം സൃഷ്ടിക്കുന്നത്. അതുപോലെ സാമൂഹികമായുള്ള വിഷയങ്ങളെക്കുറിച്ച് ഇഷ്ടം പോലെ പണ്ട് പഠനവും ഒക്കെ നടത്തിയത് മുസ്ലിം പണ്ഡിതന്മാരാണ്. ഈ പഠനങ്ങളിലേക്കൊക്കെ ലോകത്തെ കൊണ്ടുപോകുന്നത് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മോഡലാക്കുന്നത് കൊണ്ടാണ്. തങ്ങൾ ഈ ലോകത്താദ്യമായി പഠിപ്പിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ വാചകം പോലും ഇഖ്റ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ച സൃഷ്ടാവായ റബ്ബ്, ആ റബ്ബിന്റെ നാമത്തിൽ വായിക്കുക എന്നാണ്. വായന എന്ന മനുഷ്യന്റെ വൈജ്ഞാനിക ലോകത്തേക്കുള്ള ഏറ്റവും വലിയ ബ്രിഡ്ജ് അത് സ്ഥാപിക്കുന്നത്, ഈ മനുഷ്യൻ അങ്ങനെ ഒരു പതിവില്ലാത്തൊരു കാലത്ത് അത് സ്ഥാപിക്കുന്നത് ബഹുമാനപ്പെട്ട പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതുകൊണ്ട് തന്നെ നബിതങ്ങളാണ് മനുഷ്യ ചരിത്രത്തിന്റെ അച്ചുതണ്ട്. ആ അച്ചുതണ്ടിനെ നിലനിർത്തുമ്പോഴാണ് മനുഷ്യന് ധാർമ്മികത ജീവിതത്തിലേക്ക് ഏറ്റെടുക്കാൻ പറ്റുന്നത്. അപ്പോഴാണ് മനുഷ്യൻ എല്ലാവരുടെയും ആളാകുന്നത്. മതാടിസ്ഥാനത്തിൽ വിലയിരുത്തുകയാണെങ്കിലും ഒരു മുസ്ലിം മതവിശ്വാസിക്ക് എല്ലാ പ്രവാചകന്മാരും, ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന ഈസാ നബി ആണെങ്കിലും ജൂതന്മാർ വിശ്വസിക്കുന്ന മൂസാ നബി ആണെങ്കിലും എല്ലാ പ്രവാചകന്മാരെയും സ്വീകാര്യമാണ്. ആ പ്രവാചകന്മാർ കൊണ്ടുവന്ന സർവ്വ നന്മയും പരിശുദ്ധ ഇസ്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. ആ ഇസ്ലാം എല്ലാ പ്രവാചകന്മാരുടെയും ആളാകുന്നു. അതേസമയത്ത് മറ്റ് ഇസ്ലാമിൻ മേതര മതങ്ങളിൽ ഉണ്ടാകുമ്പോൾ അവർക്ക് മറ്റു മതങ്ങൾ സ്വീകാര്യമല്ല. അതേസമയം ഈ ഇസ്ലാം അതിന്റെ പൂർണ്ണതയിൽ നിൽക്കുമ്പോൾ തന്നെ മറ്റു മതങ്ങളുടെ അന്തസത്ത സ്വീകരിക്കുന്നു. ആ മറ്റു മതങ്ങളിൽ പിന്നീടുണ്ടായ മനുഷ്യന്റെ തിരുത്തലുകൾ അതുമാത്രമാണ് സ്വീകാര്യമല്ലാത്തത്. മറ്റു മതങ്ങളിലെ ഏതൊരു പ്രമാണങ്ങൾക്കും അടിസ്ഥാനപരമായി അതിന്റെ ഉറവിടങ്ങളിലേക്കുള്ള സഞ്ചാരം പ്രാമാണികമായി വിലയിരുത്തുന്ന സമയത്ത് മുറിഞ്ഞു പോകുന്നത് കാണാം. ഇസ്ലാമിൽ പ്രാമാണികത എന്ന് പറയുന്നത് ഒരു ഇസ്ലാമിന്റെ പ്രമാണമായ പരിശുദ്ധ ഖുർആൻ, അതിലെ ഒരക്ഷരം പോലും തിരുത്തപ്പെടാതെ വളരെ സുരക്ഷിതമായി കിടക്കുന്നു. ഒരാശയം പോലും തിരുത്തപ്പെടാതെ തിരുത്തലില്ലാതെ കിടക്കുന്നു. ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകൾ ഉദ്ധരിക്കുന്നിടത്ത് ആ ഉദ്ധരിച്ചവരാര്, അവരുടെ ജീവിതം എവിടെ തുടങ്ങി എവിടെ അവസാനിച്ചു, അവരുടെ ജീവിത വിശുദ്ധി എത്രമാത്രമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചാണെങ്കിൽ തങ്ങളുടെ ജനനം, മരണം, യാത്ര ചെയ്തത്, എല്ലാ സർവമാന ചലനങ്ങളും വ്യക്തമായ പ്രമാണബദ്ധമായ വിവരണം ഇന്നും സുരക്ഷിതമായി കിടക്കുന്നു. അപ്പോ ആ ഒരു സുരക്ഷിതമായ മതവിവരണം സ്വീകരിക്കുകയും സുരക്ഷിതമല്ലാത്തത് അസ്വീകാര്യമാണ് എന്നത് എപ്പോഴും ഒരു ബുദ്ധിപരമായി നമുക്ക് സ്വീകാര്യമാണ്. അപ്പോ എവിടെ നോക്കിയാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കേന്ദ്ര ബിന്ദുവാണ് എന്ന വിവരണം അതൊരു മനുഷ്യനെ നന്മയിലേക്ക് നയിക്കാനും വലിയ ധാർമ്മികതയിലേക്ക് നയിക്കാനും ക്രിയാത്മകതയിലേക്ക് കൊണ്ടുപോകാനും സഹായിക്കുന്ന നല്ലൊരു വിവരണമാണ്, നല്ലൊരു കാഴ്ചപ്പാടാണ്, നല്ലൊരു ദിശാബോധം നൽകുന്ന ഒരു ഡയറക്ഷനാണ്. നമുക്കത് ഉൾക്കൊള്ളാൻ ഭാഗ്യമുണ്ടാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.